നമസ്കാരം. ഇസ്രായേൽ വളരെ ദീർഘകാലമായി ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭ്യമാക്കുന്നത് സിറിയ വഴിയാണെന്ന്. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ സിറിയയിലേക്ക് എത്തുന്നു, സിറിയയിൽ നിന്ന് ഇവ ലെബനനിലേക്ക് എത്തുന്നു, അങ്ങനെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുന്നു എന്ന്. ഇത് നേരത്തെ പലവട്ടം ഹിസ്ബുള്ള നിഷേധിച്ചിട്ടുള്ളതാണ്. തങ്ങൾ സിറിയ വഴി ആയുധം കടത്തുന്നില്ല എന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിറിയയും ലെബനനും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ തങ്ങളുടെ നിഷ്കളങ്കത, അതല്ലെങ്കിൽ തങ്ങൾ ഇതുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടുന്നില്ല എന്നായിരുന്നു പലവട്ടം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ സിറിയയിലെ അസദ് ഭരണകൂടം വീഴുകയും അവിടെ വിമതർ അധികാരം കൈയടക്കുകയും ചെയ്ത സന്ദർഭത്തിൽ കരച്ചിലുമായി എത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള തലവൻ. ഹിസ്ബുള്ള തലവനായ നയിം ഖസം ഇപ്പോൾ പറയുന്നത് തങ്ങൾക്ക് സിറിയ വീണതോടെ ആയുധങ്ങൾ കിട്ടാൻ വഴിയില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് എന്നാണ്. ഒടുവിൽ ഇയാൾ തുറന്ന് സമ്മതിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. നയിം ഖസം ഇതൊക്കെ പറയുന്നത് ലെബനനിൽ ഇരുന്നു കൊണ്ടല്ല എന്ന് നമ്മൾ ആദ്യം ഓർക്കുക. അയാളിപ്പോൾ ഒളിച്ചു കഴിയുന്നത് ഇറാനിലാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇറാൻ സർക്കാർ വളരെ സുരക്ഷിതമായൊരു സ്ഥലത്ത് പുതിയ ഹിസ്ബുള്ള തലവനെ താമസിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഈ നയിം ഖസമിനെ ഇറാൻ പ്രത്യേക വിമാനമയച്ച് ടെഹ്റാനിലേക്ക് കടത്തിയത്. ടെഹ്റാനിലിരുന്നു കൊണ്ട് ധൈര്യമായി എന്തും വിളിച്ചു പറയാം എന്ന ബലത്തിലായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്, ഞങ്ങൾക്കിനി ആയുധം കിട്ടാൻ യാതൊരു വഴിയുമില്ലാതായി എന്ന്. പക്ഷേ ഹിസ്ബുള്ള തലവന് വേറെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അവിടെ വിമതർ അധികാരം പിടിച്ചുവെങ്കിലും വിമതർ തങ്ങളുമായി സൗഹൃദത്തിനെത്തും എന്നാണ് നയിം ഖസം പ്രതീക്ഷിക്കുന്നത്. പുതിയ ഭരണകൂടത്തിന് ഇസ്രായേലുമായി ഒരു തരത്തിലും സൗഹൃദത്തിൽ പോകാൻ കഴിയുകയില്ല എന്നാണ് ഹിസ്ബുള്ള തലവൻ്റെ പ്രതീക്ഷ. എന്നാൽ ഇസ്രായേലാകട്ടെ നേരത്തെ തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് സിറിയയിലെ പുതിയ ഭരണകൂടവുമായി യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളില്ല, സൗഹൃദത്തിൽ തന്നെ പോകാം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഇനി അങ്ങോട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വരികയോ ഇസ്രായേലിനെ ആക്രമിക്കാൻ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുകയോ ചെയ്താൽ തിരിച്ചടി അതിശക്തമായിരിക്കും എന്ന് പ്രധാനമന്ത്രി benjamin netanyahu തന്നെയാണ് അന്ന് പ്രഖ്യാപിച്ചത്. ഹിസ്ബുള്ളയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ സിറിയയിലെ സ്വേച്ഛാധിപതിയായിരുന്ന പ്രസിഡന്റ് ബാഷർ അൽ അസദിൻ്റെ ഏറ്റവും വലിയ സഹായികളായിരുന്നു ഹിസ്ബുള്ള. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2013 അസദിനെതിരെ അന്ന് വിമതർ ശബ്ദമുയർത്തുകയും അവർ കലാപത്തിനെത്തുകയും ചെയ്തപ്പോൾ അസദിൻ്റെ രക്ഷയ്ക്കെത്തിയത് ഹിസ്ബുള്ള തീവ്രവാദികളായിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ തന്നെ അസദ് ആരെയും അറിയിക്കാതെ എല്ലാവരെയും പറ്റിച്ചതിന് ശേഷം റഷ്യയിലേക്ക് നാടുവിട്ടു എങ്കിലും ഇയാളുടെ ഏറ്റവും വിശ്വസ്തരായ പലരെയും ഹിസ്ബുള്ളയാണ് ഇപ്പോഴും സംരക്ഷിച്ച് നിർത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ സുരക്ഷിതമായ ഇടങ്ങളിൽ, അതായത് ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴും ലെബനനിൽ സ്വാധീനമുള്ള ചില മേഖലകളുണ്ട്, ദഹിയ പോലെയുള്ള പ്രദേശങ്ങൾ. അവിടെയാണ് അസദിൻ്റെ പല വിശ്വസ്ത അനുയായികളും ഇപ്പോൾ ഒളിവിൽ താമസിക്കുന്നതെന്നും ഹിസ്ബുള്ള ഇവർക്കെല്ലാം സംരക്ഷണം നൽകുന്നുണ്ട് എന്നുമാണ് പറയപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും എങ്ങനെയാണ് ഹിസ്ബുള്ളയെ സിറിയയിലെ പുതിയ സർക്കാർ സ്നേഹിക്കുക എന്ന് സ്വാഭാവികം നമുക്ക് ചോദിക്കേണ്ടി വരും. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാശത്തിൻ്റെ അവസാനത്തെ പടി കൂടിയാണ് ഇപ്പോൾ സിറിയയുടെ വീഴ്ചയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല നടത്തുകയും ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഒക്ടോബർ 8-ന് തന്നെ ഇസ്രായേലിന് നേർക്ക് ആക്രമണം ആരംഭിച്ചതാണ് ഹിസ്ബുള്ള. ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ളയ്ക്ക് നേരിട്ട് ഇതിൽ കാര്യം ഒന്നുമില്ലായിരുന്നു. പക്ഷേ തങ്ങൾ ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഹിസ്ബുള്ള ആക്രമണം തുടങ്ങിയത്. പക്ഷേ ആയിരക്കണക്കിന് ഹിസ്ബുള്ള പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇസ്രായേൽ എല്ലാവരെയും നിലംപരിശാക്കി. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഹസൻ നസ്രുള്ളയും മറ്റ് ഉന്നത കമാൻഡർമാരെ എല്ലാവരെയും തന്നെ അവർ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയെ മൊസാദെ ഓപ്പറേറ്റ് ചെയ്ത് നടപ്പിലാക്കിയ പേജർ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ നിരവധി ഹിസ്ബുള്ള നേതാക്കൾക്ക് കാഴ്ച നഷ്ടമായി എന്ന് പറയപ്പെടുന്നുണ്ട്. പലരും ഇപ്പോഴും ചികിത്സയിലാണ്. ചിലർക്കാകട്ടെ ഇനി ഒരിക്കലും കാഴ്ച തിരിച്ച് കിട്ടുകയില്ല എന്നുള്ള അവസ്ഥയിലും കൂടിയാണ്. പലരുടെയും മുഖങ്ങളാണ് അന്ന് പൊട്ടിത്തെറിയിൽ നഷ്ടമായത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഹിസ്ബുള്ള ആകെ തകർന്നടിഞ്ഞ നിലയിലാണ്. ഹിസ്ബുള്ളയുടെ നിലവിലെ തലവൻ പോലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇറാനിൽ ഒളിവിൽ കഴിയുകയാണ്. ലെബനനിലേക്ക് വരാൻ പോലും അവർക്ക് ധൈര്യമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സിറിയയിലുണ്ടായ സ്ഥിതിഗതികളെ ഈ തീവ്രവാദ സംഘടന ആശങ്കയോടെ നോക്കിക്കാണുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ സിറിയയിലെ പുതിയ വിമത ഭരണകൂടം ഒരു കാരണവശാലും ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ പോകാനുള്ള സാധ്യത കുറവാണ്. മാത്രവുമല്ല, ഇസ്രായേലാകട്ടെ അവിടെ ഉണ്ടായിരുന്ന ആയുധ ശേഖരം മുഴുവനായി നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിറിയയുടെ നാവികസേനയെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു, രാസായുധങ്ങൾ തകർത്തിരിക്കുന്നു. ഒരു തരത്തിലും സിറിയയ്ക്ക് ഇനി തലപൊക്കാനാകാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഹിസ്ബുള്ള തലവൻ്റെ വിലാപം സ്വാഭാവികം മാത്രമാണ്. അവർക്ക് മനസ്സിലായിരിക്കുന്നു ഇനിയുള്ള ജീവിതം ഇറാനിൽ സ്വസ്ഥമായി ജീവിച്ച് കഴിയുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ നടന്നാൽ സംഗതി കുഴപ്പമാകും എന്ന് അവർക്ക് മനസ്സിലായി. ഏതായാലും ഇപ്പോൾ കരഞ്ഞു തീർക്കുകയാണ് ഹിസ്ബുള്ള തലവൻ, ഞങ്ങൾക്ക് അസദ് പോയതോടുകൂടി ആയുധം കടത്താൻ മാർഗമില്ലാതായി എന്ന്. ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ എന്ന പ്രശസ്തമായ ഡയലോഗിനെ ഓർമ്മിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. ഹിസ്ബുള്ള തലവൻ നയീം ഖാസിം തന്നെ ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു, ഞങ്ങൾക്ക് ആയുധം ലഭിച്ചിരുന്നത് സിറിയ വഴിയാണ് എന്ന്.